Hello friends, praise the Lord. എല്ലാ കൂട്ടുകാർക്കും പ്രേസ് ടോക്സിലേക്ക് സ്വാഗതം. നമുക്കിന്ന് ഒരു വാക്യം കേട്ടാലോ? അതിനു മുന്നേ എൻ്റെ എല്ലാ പ്രിയ കൂട്ടുകാർക്കും സ്വാതന്ത്ര്യദിന ആശംസകൾ. അപ്പോൾ നമുക്ക് വാക്യത്തിലോട്ട് കടക്കാം. ഗലാത്യരുടെ ലേഖനം 5-ാം അധ്യായം 1-ാം വാക്യം. സ്വാതന്ത്ര്യത്തിന് ആയിട്ട് ക്രിസ്തു നമ്മെ സ്വതന്ത്രരാക്കി, ആകയാൽ അതിൽ ഉറച്ചു നിൽപ്പിൻ, അടിമനുകത്തിൽ പിന്നെയും കുടുങ്ങിപ്പോകരുത്. പ്രിയ കൂട്ടുകാരെ, ഇന്നത്തെ ദിവസം എന്താണെന്ന് എൻ്റെ എല്ലാ കൂട്ടുകാർക്കും അറിയത്തില്ലേ? ഇന്ന് നമ്മുടെ ഇന്ത്യക്ക് സ്വാതന്ത്ര്യം കിട്ടിയ ദിവസമാണ്. അപ്പോൾ നമ്മുടെ ഇന്ത്യക്ക് സ്വാതന്ത്ര്യം നേടിത്തന്ന അനേകം മഹാന്മാരുണ്ട്. ഗാന്ധിജി, മഹാത്മാഗാന്ധി, സുഭാഷ് ചന്ദ്രബോസ്, അങ്ങനെ അനേകം പേർ. എന്നാൽ നമ്മുടെ പാപത്തിന് വേണ്ടി പരിഹാരമുണ്ടാക്കി ആർക്കും കഴിഞ്ഞില്ല. എന്നാൽ നമ്മുടെ പാപത്തിന് വേണ്ടി ക്രൂശിൽ മരിച്ച ഒരു മഹാനുണ്ട്. ഇതാരാന്നറിയാമോ? നമ്മുടെ യേശു കർത്താവാണ്. ആ യേശു കർത്താവിൽ വിശ്വസിച്ച് രക്ഷ പ്രാപിക്കുവാൻ എൻ്റെ എല്ലാ കൂട്ടുകാരെയും ദൈവം സഹായിക്കട്ടെ. God bless you. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം, ഷെയർ ചെയ്യണം. കൂടുതൽ നോട്ടിഫിക്കേഷൻ കിട്ടാൻ ബെൽ ബട്ടൺ ക്ലിക്ക് ചെയ്യണം. അടുത്തൊരു പുതിയ വീഡിയോയുമായി വരുന്നവരെ എല്ലാ കൂട്ടുകാർക്കും ബൈ ബൈ.